നമ്മുടെ അടുപ്പിൽ കത്തിക്കുമ്പോൾ ഇഷ്ടം പോലെ വെണ്ണീർ കിട്ടും കേട്ടോ. നിങ്ങൾ ചാരെന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഇവിടെ വെണ്ണീർ എന്നാണ് പറയുക. കണ്ടോ ആലുവടുപ്പ്. പിന്നെ ഒരു ചിരട്ടയും കൊണ്ടാണ് കോരുന്നത്. കയ്യിൽ പഴയ കയ്യിലുണ്ടെങ്കിൽ പഴയ കയ്യിൽ നല്ലതാട്ടോ. ഇന്ന് ഞങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ കോങ്ങാട് പോകണം വിചാരിക്കുന്നുണ്ട് ചിരട്ടക്കയ്യിൽ വാങ്ങാല്ലേട്ടാ. ചിരട്ടക്കയ്യിൽ
അതാ പൊന്നു കാല് വീഴുമുത്തേ.
ചിരട്ടക്കയ്യിൽ കിട്ടും പറഞ്ഞിട്ടേ. ഇപ്പം ചോ
അത് വാങ്ങിച്ച് അത് വാങ്ങിച്ച് കാലിക്ക് വീണ് കഴിഞ്ഞാൽ പുലുവാലാവും.
രാവിലെ
നിന്റെ കാര്യം കൊണ്ടുവന്നിട്ട് എടുത്തിട്ടോ,
ആ ഇതിലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ചിരട്ട ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു ഇതിന്?
നിന്റെ കാര്യം കൊണ്ടുവന്നിട്ട് എടുത്തിട്ടോ. ചിരട്ടിടാൻ പാടില്ല കേട്ടോ.
അതെന്താണെന്നറിയോ? അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ.
അത് ചിരട്ടയിലെ മെഴുക്ക് കരി പിടി കരിയായിട്ട് പിടിക്കും. പൈപ്പിൽ പിടിച്ച് കഴിഞ്ഞാൽ പോവില്ല. പിന്നെ പൈപ്പ് പഴയ മാതിരി ഏറ് വലിക്കില്ല തന്നെ.
അതിനാ ആ ഈ വെ ഇതിനി നിറയട്ടെ എന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ രാവിലെ നമ്മൾ ദോശയും ചട്നിയൊക്കെ അവിടെ ഉണ്ടാക്കി, ഉച്ചയ്ക്കുള്ള ചോറ് എല്ലാവർക്കും ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു.
പൊന്നാരി അവിടെ ചവിട്ടിയാ മിടുക്കനാണേ,
എന്താണെന്നറിയോ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണ്ടേ ചേട്ടാ.
എൻ്റെ കുട്ടി മിടുക്കനാണേ,
ഒരു ഇപ്പോൾ
മിടുക്കനാണേ. ഏയ്
ആര് പൊന്നോ? ആ അച്ഛ അപ്പം പറയാ അച്ഛാ ആ മിടുക്കനാണ്. തൊള്ളയിടാൻ തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ മിടുക്കത്തരം ഓടുന്ന കാണാം അല്ലേ പൊന്നാ? ഈ അടുപ്പ് കത്തിച്ച് നോക്കിയിട്ടേ ഇല്ല കേട്ടോ.
അത് കത്തിച്ചോ, അത് കത്തിച്ചോ.
ചെറിയ ചെമ്പുകളൊക്കെ നമുക്കിപ്പോൾ ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. കുറച്ച് തോനെ ഇപ്പം നമുക്ക് വെക്കണമെങ്കിൽ തറവാട്ടിക്ക് തന്നെ പോകണം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് വീട്ടിലേക്കുള്ള ചോറ് തന്നെയാണ്. അതെന്താ വെച്ചാൽ വെള്ളച്ചോറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ദോശ ഉണ്ടാക്കി, തീ പിടിപ്പിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ വീട്ടിൽ. അപ്പോൾ തീ പിടിപ്പിക്കട്ടെ പറഞ്ഞിട്ട് കണ്ടോ കത്തി കണ്ടോ, അത്രയേ വേണ്ടുള്ളൂ.
കത്തണ്ട.
വേഗം കത്തി കണ്ടോ, എയർ പോണ് സൗണ്ട് കേൾക്കണില്ലേ? ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. പട്ട ഞാൻ രണ്ട് പട്ടത്തണ്ടും ഇങ്ങനെ ഒരു ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേഗം കത്തണുണ്ടേ. അപ്പോൾ ചിലവർ പറഞ്ഞപ്പോൾ പേടിപ്പിച്ചപ്പോൾ നമുക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് അടിപൊളിയായി.
ഫോൺ കൊടുത്ത് അവിടെ ഇരുത്തിക്കോ. ആ
ഇപ്പൊ വരാട്ടാ, ചോറിന് അരി അടുപ്പത്തിട്ടിട്ട് വരാം. അവനില്ലേ ഞാനവിടെ പോ എന്താ ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ. ഇല്ല പറഞ്ഞ വെച്ചല്ലേ കരഞ്ഞിട്ട് കുട്ടിമ്മക്കന്നെ ഇടങ്ങാറാവും. എന്തൊരു കരച്ചിലയച്ചിട്ടാ കുട്ടികളൊക്കെ ഇല്ലേ സ്കൂളില്ല പറഞ്ഞ വെച്ചാൽ ഇവിടെ തന്നെ എന്താ ഇന്നത്ര അടുത്താണ് വീട്, കുറച്ചും കൂടി ദൂരെയാണ് പറഞ്ഞ വെച്ചുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള് അല്ലേ?
അതെ അതെ.
ഇപ്പം കഴിക്കല് കടക്കല് ഒക്കെ. എന്താ ഏട്ടൻ മലയ്ക്ക് പോയ സമയത്ത് ഞാൻ അവിടെ ഇട്ടാ കിടന്നത്. അപ്പോൾ വന്നിട്ട് എന്താ ഞാൻ ഇവിടെ കുറേ നേരം ഒരു ദിവസം ഇവിടെ കിടന്നു, വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഒരു ദിവസം കിടന്ന് പിറ്റത്തെ ദിവസം അവിടെ കിടന്ന് അമ്മ അവിടെ കിടക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ വണ്ടി വരുന്നത് അറിയില്ല ഈ ഭാഗത്ത്, അവിടെയാണ് പറഞ്ഞാൽ നമ്മൾ കിടക്കുമ്പോൾ ഇവർ വരുന്ന വണ്ടി അറിയും കേട്ടോ, സൗണ്ട് കേൾക്കും. അപ്പോൾ അവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞേ. എന്നിട്ട് അവിടെ കിടക്കുമ്പോൾ എന്താ അടി കൂടിയായിരുന്നു ഒപ്പം കിടക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
എന്തോ അടി കൂടുന്നു പറഞ്ഞിട്ടാ. അപ്പോൾ അതാണ് രാവിലെ അവിടെ ദോശ ചട്നി ചമ്മന്തിയൊക്കെ പറഞ്ഞില്ലേ ഞാൻ. ഇനിയിപ്പോൾ ഇവിടെ ചോറും ഉണ്ടാക്കണം, രസം ഉണ്ടാക്കണം. പിന്നെ ഇന്നലെ മീൻ കൊണ്ടുവന്നതൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വറക്കുകയും ചെയ്യണം. ചോറിനരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. ബാക്കി നമ്മുടെ ദാ എൻ്റെ അടുക്കളയത്തെ കണ്ടില്ലേ, നമ്മുടെ അടുക്കളയൊക്കെ നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇനി നമുക്കിന്ന് ഇന്നേ ഉള്ളൂ കോങ്ങാട് പോയിട്ട് ഇത് നിലവിളക്കൊക്കെ എടുത്ത് വെക്കാണ്ട് കേട്ടോ. ഇതും ഈ ഭസ്മം പിന്നെ നമ്മൾ എന്താ ആർക്കെങ്കിലും വേണ്ടവർക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ. പക്ഷെ നമ്മുടെ ഈ വെള്ള ടൈലില്ലേ, ഈ ടൈല് കാണാൻ നല്ല വൃത്തിയാണ്. ഒരു തുള്ളി ചളിയായില്ലേ അതെടുത്ത് കാണിക്കും. വേറെയുള്ള ടൈല് പോലെ ഇല്ല അല്ലേട്ടാ.
ഉം.
ഇതിൽ ഫുള്ള് പെട്ടെന്ന് ചളി. ഒന്നാ ഒന്നാമത് എന്താണെന്നറിയോ, അത് കൂടെയൊക്കെ കുട്ടികൾ വരുന്ന സമയത്ത് അവർ ചെരുപ്പൊന്നും ഇടാതെ ഇല്ലേ വരിക. അപ്പോൾ വേഗം ഓടി വന്നിട്ട് അങ്ങോട്ട് കയറും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനി ഈ അടുപ്പിൽ നമുക്ക് ചുക്കുവെള്ളമോ അല്ലെങ്കിൽ പരിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇങ്ങനെ, പക്ഷെ തിളയ്ക്കണില്ല, ഇങ്ങനെ നീറി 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 നീറിയിട്ട് ചൂടായിരിക്കും,
ഇല്ല, ഭാഗ്യത്തിന് പുക ഇത് കൂടെ വരുന്നില്ല.
പുക വരണില്ല. എന്താ നമുക്ക് ഓരോ വീട്ടുകൾ കൂടെയൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരുമായിരുന്നു. എന്താ നമ്മുടെ അനിയൻ്റെ വീട്ടിലും പെങ്ങളുടെ വീട്ടിലൊക്കെ അല്ലേ പുക അതായിട്ടേ.
ഉം.
അപ്പം അങ്ങനെ
പുകയില്ലാത്ത അടുപ്പെന്ന് പറയുന്നല്ലോ, പുകയാണ് കംപ്ലീറ്റ്.
പുകയാണ് കംപ്ലീറ്റ്. അപ്പം ഞാൻ ചോറ് കഴുകിയിട്ട് എന്ന് രസം വെച്ചാൽ മതിയോ?
ഉം.
മീൻ വറുത്തതുണ്ടല്ലോ. ചീര എന്താ ചെയ്യണ്ട്?
ചീര എന്തായാലും ചെയ്തോ.
ചീരയും പരിപ്പും കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ എന്താ ഏട്ടന് പറ്റും. ഇത് ഇതാണ്ടോ ഇവിടെ ഇപ്പം തന്നെ നോക്ക്, നമ്മുടെ ഇവിടെ പൊട്ടി കണ്ടില്ലേ. ഇവിടെ ഇത് നമ്മുടെ ബാക്കി കുറേ ഇതാ കട്ടിയുള്ളത് കണ്ടില്ലേ. ഇവിടെ ബാക്കി കുറേ ഗ്രാനൈറ്റ് ഉണ്ടായിരുന്നു. ഇനി പിന്നെ ഇതിന് വാങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ പീസ് വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ പൈസ ആ സമയത്ത് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് ഇവിടെ ഉള്ളതൊന്ന് കേട്ടാ, പലതും പല കളറുകളിലാണ് കേട്ടോ കിടക്കണത്.
ഉം.
അപ്പം ഇന്ന് കിച്ചൂനും കുഞ്ഞനും കുഞ്ഞുണ്ണിക്കും, കുഞ്ഞുണ്ണിക്ക് ക്ലാസ് ഉണ്ട്, കിച്ചൂനും കുഞ്ഞനൊന്ന് എന്താ ആനുവൽ ഡേ ആണ് നാളെ. അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല പറഞ്ഞിട്ട് അവർ പോയിട്ടില്ല, അവരുണ്ട് അവിടെ പോലെ. അപ്പോൾ ഇവിടെ കുറേ കസേരകൾ ഉണ്ടായിരുന്നില്ലേ, ആ കസേരകളൊക്കെ കൊണ്ടുപോയി കൊടുത്തുന്ന്. ഏട്ടനാണെങ്കിലോ ശ്വാസം മുട്ടലും ചുമയും ഒക്കെപ്പാടായിട്ട് അല്ലേ. ഇപ്പോൾ നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് പോകാൻ സാരിയുടെ ബ്ലൗസ് അടിക്കണമെന്ന് വിചാരിക്കുന്നത്. ബ്ലൗസ് അടിക്കണേക്കാൾ നല്ല റെഡിമെയ്ഡ് എടുക്കുക കേട്ടോ. നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ബ്ലൗസ് അടിക്കണമെങ്കിൽ പൈസ എത്രയൂലേ, നല്ല പൈസയും.
ഉം. നല്ല പൈസ.
എന്താ ഒരു ബ്ലൗസ് അടിക്കാൻ ഇവിടെ നാനൂറ്റമ്പത് രൂപയാണ്. നിങ്ങളുടെ അവിടെ എത്രയാണ്? ഞാനൊരു ബ്ലൗസ് അടിച്ച് ആ മൂവായിരമൊക്കെ ഉണ്ട്.
നാനൂറ്റമ്പത്, ആയിരത്തഞ്ഞൂറ്, മൂവായിരം ഒക്കെ ഉണ്ട്.
ഞാൻ നാനൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ സാധാ ബ്ലൗസാണ് കേട്ടോ. ഇവിടെ വള്ളിയും കൂടി വെക്കില്ല. സാധാ അമ്മമാരിടുന്ന ബ്ലൗസ് ഇല്ലേ, അങ്ങനത്തെ ബ്ലൗസ് ഇത്ര കൈ ഉണ്ടാവുമെന്ന് മാത്രമല്ല ഏട്ടാ, അങ്ങനെ വെക്കൂ എടുക്കുള്ളൂ. എന്നിട്ടോ അത് പിന്നെ ഈ ഈ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് ഈ മാസം കാണുമ്പോൾ തടി കുറഞ്ഞ പോലെ തോന്നും, അടുത്ത മാസം കാണുമ്പോൾ ചീർത്ത പോലെ തോന്നും. അത് എന്താണെന്നറിയില്ല. എത്ര എത്ര ഇതായിട്ടും കാര്യമില്ല. അതാ വെള്ളം ചൂടായി. പിന്നെ ഞാൻ അരി കഴുകി എടുത്തേ. അശ്വിനെ അങ്ങോട്ട് വന്ന അച്ഛൻ വരും. വന്നാ അശ്വിൻ പോയി അങ്ങോട്ട്. നമുക്കുള്ള ചായ വെക്കാല്ലേ ഇപ്പോ? ഓഫാക്കിക്ക. അച്ചു, അച്ചുട്ടി, അശ്വിൻ്റെ അടുത്ത് അവിടെ നിൽക്കാൻ പറ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ.
ആയിരിക്കും.
ബാ. അവൻ്റെ അമ്മ വന്നിട്ടില്ല കേട്ടാ. അപ്പം അവനെ ഇവിടെ നിർത്തട്ടെ. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി സുകന്യൊക്കെ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് പ്രസാദം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഇപ്പോൾ വരും.
സുകന്യയില്ല, അമ്മയില്ല, ആരുമില്ല മൊത്തം പറഞ്ഞു.
സുകന്യല്ല, അമ്മല്ല, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ബാബന്നാ ബാ, കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. അമ്മ വന്നിട്ട് പോയാൽ മതി. ബാ. ചെ ഒന്നും കഴിക്കാൻ കൊടുക്കല്ല.
അത് സാരമില്ല, അവൻ ചായ വെക്കുമ്പോൾ കൊടുത്ത അല്ലേ? ചായ കുടിക്കില്ലേ ഈ? എന്താണ് അച്ഛനെ? ഏ വീട്ടിൽ പോയിട്ട് പറ്റില്ല, ഇവിടുന്ന് ചായ കുടിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ.
അവൻ്റെ അച്ചപ്പ വരേനെ അല്ലേ?
ഒരു ഗ്ലാസ് ചായ ഇവിടുന്ന്, ഒരു ഗ്ലാസ് ചായ വീട്ടിൽ നിന്ന് കേട്ടോ. ഏ അച്ഛനത് മിടുക്കനാണ് അല്ലേ?
വായോ കേറ്.
മിടുക്കനല്ലേ?
ഇന്നാള് കൊണ്ടുവന്ന കായവത്തൽ ചക്ക ഏയ് പൂളവത്തല് കഴിഞ്ഞോ?
അറിയില്ല. ഏ
ആ അത് അവിടെ ഉണ്ട് കേട്ടോ.
അതാണ് കുറച്ച് കൊടുത്താ.
ഒന്ന് ഞാനേ ഇപ്പൊ പാത്രത്തിലിട്ട് കൊടുക്കട്ടെ. അശ്വിൻ്റെ മാമൻ്റെ കല്യാണായേ അല്ലേ? അവിടെ ഇരുന്ന് കഴിച്ചോ. മേശ അവിടെ പോയിരുന്നോ. നമുക്ക് ചായ കുടിക്കുമ്പോ എടുക്ക. എനിക്കിതിപ്പോഴാണ് ഓർമ്മ. അവിടെ ഇരുന്നാട്ടോ, ഇരിക്കാൻ പറ്റില്ലേ?
എന്നാലും അവിടെ സെറ്റ് കൊണ്ടെത്തിക്കോ, ഞാൻ അവിടെ എത്തില്ലെങ്കിൽ.
എത്തുണ്ട് എത്തുണ്ട്.
ആ എന്നാ അവിടുന്ന് കഴിച്ചോ.
ഉം
പൊന്നൂസ് അവിടെ കയറിയിട്ടല്ലേ കഴിക്കില്ല, പിന്നെന്താ?
പൊന്നൂസ് അടക്കം അവിടെ ഇരുന്നിട്ടാ കഴിക്കാം. ഇന്ന് വിനോദ് പോയിട്ടില്ല അത്രേ. വിനോദിന്റെ മോനാട്ടോ.
അശ്വിൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക, പക്ഷെ ശരിക്ക് പേര് അശ്വിൻ എന്നാണ്. പക്ഷെ നമ്മളെല്ലാവരും ഞങ്ങൾ അശ്വിനോദേ അശ്വിനോദേ.
നമ്മൾ അച്ചുവിനോത് വിളിക്കും അല്ലേ? ഏ
കുഞ്ഞുണ്ണിയുടെ കൂട്ടുകാരനാണ് കേട്ടോ ഏട്ടാ. ഇനി ശർക്കര ഉണ്ട് കുറച്ചിരിക്കണു. എണ്ണയിലപ്പം ഉണ്ടാക്കാൻ എന്ത് ഇന്നലെ എണ്ണയിലപ്പം ഉണ്ടാക്കാൻ എടുത്തില്ല, അപ്പം ഇന്നെടുക്കണം.
അച്ചു വിനോദ്, നിനക്ക് ഇഷ്ടമായോ ചിപ്സ്? ആ, അപ്പൊ ചായ കൂട്ടി കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ചായ വീട്ടിൽ നിന്ന് അത്ര ചായ ഞാൻ വീട്ടിൽ നിന്നാ കുടിക്കുകയാണ്.
അതങ്ങനെ ശീലമായി, അങ്ങനെ തന്നെയാണ് മക്കളെ.
ചായ കാപ്പിയോ?
ചായ കാപ്പി കാപ്പി സാധാ കാപ്പി പൊടിയുള്ളൂ, മറ്റേതില്ല. അപ്പം എന്നാൽ ചോറ് കുടുതമീൻ്റെ തല എടുത്തിട്ട് പുളി വെച്ചു, മീൻ വറുത്തു കേട്ടോ. ചോറ് ഇവിടെ വെച്ചിട്ട് ചോറ് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോഴേ എന്താ ചെമ്പോടെ അങ്ങോട്ട് കൊണ്ടുപോയിച്ചു കേട്ടോ. കടുപ്പം
പാകത്തിന് മതി.
എനിക്ക് പാത്രം ഭയങ്കര ഇഷ്ടമായി ഏട്ടനോ അല്ലേ?
നന്നായിട്ടുണ്ട്.
കാണാനൊരു വൃത്തിയുണ്ട്.
ഇനി അടുത്ത രണ്ട് മൂന്ന് മാസം ലീവാവും. അടുത്ത വർഷം പോവുക അമ്മ ജിമ്മിലെ.
എന്ത്?
എന്താ ഏട്ടാ പറയണ നോക്കിയൊക്കെ, ഞാൻ അങ്ങനെയാണ് ഏട്ടാ പോക്ക്.
കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നില്ലേ? എന്നായത്
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വീട് പണി സമയമായിരുന്നില്ലേ? എന്താ ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടതൊക്കെ പാടെ കൂടിയിട്ട് ഇത് ചോറിനല്ലേ
ഞാൻ പറഞ്ഞില്ല എന്താ
അല്ലേട്ടാ?
അതെ,
ഓ എന്താ നമ്മള് രാവിലെ തൊട്ടിട്ട് വെയ്യ വെയ്യ തോന്നുള്ളൂ കേട്ടോ. അച്ചുട്ടി ഉരുളക്കിഴങ്ങ് വറുത്തിട്ട് അതിൻ്റെ പേ എന്താ ഇത് ഇവിടെ എടുത്ത് വെച്ചേക്കണുണ്ടോ, അതാ കയ്യോടെ ഇങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ഉരുളക്കിഴങ്ങ്. അച്ചൂന് ഉരുളക്കിഴങ്ങില്ലാണ്ട്
ഉരുളക്കിഴങ്ങ് ഞാനെങ്ങനെ തിന്നാ പിന്നെ കഴുകുക?
ഇതാരാ പിന്നെ ഇത് കഴുകാത്തത്? പിന്നെ ഞാനാ കഴുകാത്തത് പറഞ്ഞത്.
ഉരുളക്കിഴങ്ങ് കഴുകാത്ത പറയുമ്പോ
ഉരുളക്കിഴങ്ങല്ല ഉണ്ടാക്കിയ പാത്രം കഴുകാത്തത് കേക്കൂല.
ഉരുളക്കിഴങ്ങല്ല, ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയ പാത്രം വേണ്ടത് കേൾക്കില്ലല്ലോ അല്ലേ?
ആ വേണ്ടാത്തത് എങ്ങനെ കേൾക്കുന്നറിയോ? അവളുടെ സോയാബീൻ കണ്ടോ എടുത്ത് വെച്ചേക്കണത്? എന്നിട്ട് അവളത് എടുത്ത് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിട്ടോ രാത്രി. അച്ചു ചപ്പാത്തി ഉണ്ടാക്കുക അടിപൊളിയാ. ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ. അപ്പൊ ഈ സ്ലാവിന് ചിലവര് പറഞ്ഞിരുന്നു ഈ സ്ലാവിന് എന്താ ഉയരം കമ്മിയാണ് പറയുന്നു.
അതിന് ഉയരം കമ്മിയൊന്നുമില്ല, അതിന് ഉയരം കറക്റ്റ് ഉയരമാണ്.
ഇത് അപ്പോൾ ഞാൻ ഉയരമുള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ പറയുന്നുണ്ടാവുക.
അതിനൊക്കെ ഓരോ കണക്ക് പ്രകാരമുണ്ട്. ആ കണക്ക് പ്രകാരമുള്ള ഉയരം, അല്ലാണ്ട് വേറെ ഉയരമൊന്നുമില്ല.
പക്ഷെ അമ്മയ്ക്കും സുകന്യക്കും ഉയരം പാകമാണ് അല്ലേ?
പാകമാണ്.
ഓട്സേ, വൈകുന്നേരത്തെ ഓട്സോ ചപ്പാത്തി വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഇത് ചായ മതി.
എന്നാ മൺചട്ടിയിലാണ് ചായ കുടിക്കുന്നത്.
ഇത് രണ്ട് മതി. എനിക്ക് വേണം.
ആ നമ്മുടെ ഇവിടെ ഇന്നലെ രാ വൈകുന്നേരത്തെ ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നല്ല, രണ്ട് പേരും രണ്ട് പത്ത് മുപ്പത് വയസ്സുള്ള രണ്ട് ചെക്കൻ കുട്ടികൾ മരണപ്പെട്ടേ, ആക്സിഡൻ്റ് ആയിട്ട് കേട്ടാ.
എപ്പോ? ആ ആ ആ അപ്പം പോയല്ലേ. അങ്ങനെ ആക്സിഡന്റ്.
എങ്ങനെയാ നിൽക്കുക, എങ്ങനെ അറിയുക?
കുഞ്ഞിച്ച മരം.
ഓ സതിയേട്ടനൊക്കെ പോയി ഇത്ര. എനിക്ക് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ സങ്കടം വന്നിട്ട്, സങ്കടമല്ല കേട്ടോ,
എന്ത് പത്തിരുപത്തഞ്ച് വയസ്സിനുള്ളിൽ എന്ത് കുട്ടികൾക്ക്?
കാണും കൂടി ചെയ്യുമ്പോൾ അവസ്ഥ. ഏ
പത്തിരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ ഉണ്ട് കുട്ടികൾക്ക്.
അച്ഛൻ പോയി കണ്ടോ?
മുപ്പത് വയസ്സാത്രേ,
അച്ഛാ, അച്ഛൻ പോയി
ഏ
മുപ്പത്.
കണ്ടോ?
ഞാൻ കണ്ടില്ല, ഞാൻ ഫോട്ടോ തന്നെ കണ്ടു. എന്താ കാണാൻ പോണു?
പൊതുദർശനത്തിന് കൊച്ചിനത്ര. എന്തിനാ അച്ഛനെ?
പൊതുദർശനം അല്ലാണ്ട്
പൊതുദർശനം
ഏ, അതിന് വെച്ചു.
എന്തിനാ ഇരിക്കുക?
കേട്ടോ. ഈ സംഭവമൊക്കെ
ഞാൻ അതിനുള്ളില്ല ഉപ്പുമുളകൊക്കെ വെച്ചു.
ഞാൻ അതന്നെ പാത്രങ്ങളൊന്നും കാണുന്നില്ലേ കണ്ടോ?
കണ്ടമ്മ, കണ്ടോ? ഇതിനുള്ളിൽ പോയി തരാം.
അപ്പം ഇനി ഞാൻ എണ്ണക്കുപ്പി അവിടെ വെക്കുക,
അവിടെ തന്നെ
അതിൻ്റെ അടിയിൽ വെച്ചാൽ മതി എണ്ണ കുപ്പി.
എണ്ണക്കുപ്പി അടിയിൽ വെക്കുക. മുളകും മല്ലൊക്കെ മുളക്
മുളകും മല്ലിയൊക്കെ. അശ്വ അശ്വിൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്.
അത് അശ്വിനോത് കയ്യിലൊന്നും കൊടുക്കണ്ട, ആ സ്റ്റീൽ ഗ്ലാസ് കൊടുത്താൽ മതി.
ഇതാണ് വെച്ചാൽ അവനെ പിടിക്കാലോ,
അവന്
പിടിച്ചു കൊടുക്കാലോ.
ചൂടാറിയിട്ട് കൊടുത്താൽ മതി, നല്ലതായിട്ട് കൊടുത്തു.
അതിനെയാണ് ഇങ്ങനെ ചെയ്യണതേ.
ഇങ്ങനെ
ആരും വീട്ടിലില്ലാണ്ടേ എന്തോ പോലെ കേട്ടോ.
അങ്ങനെ മതി പറയുന്നു.
നമ്മളൊറ്റയ്ക്കാകുമ്പോൾ ഉറക്കം വരിക, ഉറക്കല്ലേ. പണി വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉറക്കം വരും. പണി കഴിയുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പണി
ഇതിന്റെ ഗ്ലാസ് ഉണ്ട്.
കുറേ കിട്ടിയിട്ടുണ്ട് ക്ലാസ്സുകൾ.
ആ, അകത്ത് ഗ്ലാസ് ഗ്ലാസ് ആവണം.
എന്താ ഏ ഇവർ അമ്മയ്ക്ക് വീട്ടിലത്തെ അമ്മയ്ക്ക് അടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോൾ അമ്മ ആ വേണ്ട പറഞ്ഞു. പിന്നെ ഇവിടേക്ക് എടുത്ത് നമ്മൾ എന്നാലും കൊടുക്കുകയൊക്കെ ചെയ്തുല്ലേ. കിട്ടിയത് കുറച്ച് നമുക്ക് ആവശ്യമുള്ളിടത്ത് തന്നെ കുറച്ച് ഫോട്ടോസുകൾ വെക്കാണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ വെച്ചിട്ടില്ല, ഫോട്ടോ വെക്കണം.
നമ്മുടെ ഫോട്ടോ ഫ്രെയിം, ഞങ്ങളുടെ
എൻ്റെ ഫോട്ടോയല്ലേ, ഞാൻ നമ്മുടെ ഫങ്ഷനേ ഞങ്ങൾ അഞ്ചാളുടെ ഫോട്ടോ എടുത്തിരുന്നില്ലേ.
നിങ്ങളുടെ.
അത് എന്താ ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ആയിട്ട് എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അവർ വീഡിയോ ആയിട്ട് എടുത്തുള്ളൂ, ഫോട്ടോ ആയിട്ട് എടുത്തില്ല. എല്ലാവരുടെയും അനിയൻ്റെ അവരുടെയൊക്കെ ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കത് വലുതാ.
ഇതിനും ഭേദം ഫോണിൽ എടുക്കായിരുന്നു.
അത് ശരി, അത് ശരി.
ഫോണിലെടുക്കാൻ ഒരാളെ കിട്ടാത്ത സമയത്തായിരുന്നു ഇങ്ങനെ ഒരു മണ്ട സ്റ്റുഡിയോക്കാർ.
ചായ കുടിച്ചോ.
ആ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുക? നമ്മൾ എത്ര കൊല്ലം കാത്തിരുന്നതാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
വൃത്തി ചെയ്യണ്ടേ?
പിന്നെ ഇതാ നമ്മൾ നെറ്റിപ്പട്ടം വെച്ചത് കണ്ടോ നിങ്ങള്? നമ്മൾ നെറ്റിപ്പട്ടം ഇവിടെ വെച്ചു കേട്ടാ. ഇവിടെയാണ് നെറ്റിപ്പട്ടം വെച്ചത്. ലൈറ്റ് കെട്ടി അമ്മു അച്ചു കണ്ടില്ലേ, നെറ്റിപ്പട്ടം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫോട്ടോസുകൾ വെക്കണം പറഞ്ഞിട്ട് അപ്പൊ കുറേ കൂട്ടുകാർ പറഞ്ഞില്ലേ ഫോട്ടോ ഫോട്ടോസുകൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇതിന് എല്ലാവരും ഫോട്ടോസുകൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ താഴേക്ക് വീഴുന്ന് പറഞ്ഞില്ലേ.
ഫോട്ടോസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഇതിനോ
അപ്പൊ അത് കാരണം താഴേക്ക് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഏട്ടൻ പറഞ്ഞു വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ നോക്കട്ടെ എന്ന്.
ഇതാ അപ്പൊ അത് താഴെ വീണ് പൊട്ടണ്ടല്ലേ അതിന്ന്?
അതൊന്നും താഴെ വീണ് പൊട്ടില്ല.
ഇല്ലേ?
താഴെ വീട് പൊട്ടുള്ളൂന്ന്.
അതൊക്കെ
അത് കണ്ടോ, അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
ആ ഞങ്ങളെ ഫോട്ടോ നോക്കാത്ത
ഞങ്ങൾ കണ്ട ഞങ്ങളെ രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ടിൻ്റെയാണ്. അശ്വിന് മധുരം കുറവുണ്ടോ? മധുരം വേണോ? പഞ്ചസാര വേണോന്ന്? കഴിച്ചോ കഴിച്ചോ കുടിച്ചോ അതന്നെ. ഇതാ കണ്ടില്ലേ, ഇപ്പൊ അവിടെ ടി വി കാണുകയില്ല കേട്ടോ. ഇപ്പൊ ഫുള്ളും ഇവിടെയാണ് ടി വി കാണുള്ളൂ.
ഒരു സ്ഥലത്ത് സീരിയൽ വെച്ചപ്പോൾ
അപ്പോൾ ഇതിൻ്റെ മോളിക്കുള്ളത് വാങ്ങിയിട്ടില്ല. ഇത് നമുക്ക് അറിയായിരുന്നില്ല കേട്ടോ. ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസിന് അറുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു പീ ഇവിടുന്ന് ഇത്ര പോകുന്നൊരു പീസിന് അറുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് പോയപ്പോൾ നമ്മുടെ അടുത്ത് അത്ര പൈസ ഉണ്ടായിരുന്നില്ല. അതിൽ ഞങ്ങൾ ഒപ്പിച്ചതാണ് ഫങ്ഷൻ്റെ ആ സമയത്ത് കേട്ടോ.
അറുപത്തഞ്ച്
ഇതിൽ വേഗം ചളിയാവണ്ടേ, പക്ഷെ സോപ്പിട്ട് തുടച്ച് കഴിഞ്ഞു വെച്ചാൽ അതിൻ്റെ ചളി പോവുകയും ചെയ്യും.
അമർത്തി തൊട്ടു.
അമർത്തി തുടച്ച്. എന്നാൽ അച്ചുവിൻ്റെ പണിയായിരുന്നു എന്താ സോഫയുടെ കവറ് കഴുകുക വൃത്തിയാക്കുക എന്നുള്ളത്. ഇടയ്ക്ക് ഞാൻ പറയുമ്പോൾ എന്താ മുഴുമിക്കണില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഞാൻ ശ്രദ്ധിച്ച് പറയാൻ ശ്രമിക്കുക കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ ഒട്ടുമിക്ക സമയം എനിക്കില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ മൈൻഡ് ഇങ്ങനെ പെട്ടെന്ന് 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 മാറി മാറി പോവും.
ഇടയ്ക്കല്ല, ഒട്ടുമിക്ക സമയത്ത്
അത് എത്ര നമ്മൾ ശരിയാക്കാൻ നോക്കിയാലും പറ്റില്ല അല്ലേട്ടാ.
പറ്റായൊന്നുമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് പറഞ്ഞാൽ എന്താണ്?
അത് ശരിയാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് കിട്ടുകയില്ല കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയാലോ, എനിക്ക് പെട്ടെന്ന് ആദി വരും. എന്താണ് ഏതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആദി കയറും കേട്ടോ. പിന്നെ അതാ ഇത് കണ്ടില്ലേ കഥ കഥകളിയുടെ ആ കഥകളി നമ്മൾ മൂന്ന് പേർക്ക് കൊടുത്തു. ഇനിയൊരു രണ്ടെണ്ണം കൂടി ഉണ്ട്. ആറെണ്ണം അല്ലേ ഉണ്ടായിരുന്നു കഥകളി, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. എന്താ അത് ഒന്ന് രണ്ടെണ്ണം, ഒന്ന് എൻ്റെ മൂത്ത ഏട്ടൻ്റെ കട കുറച്ചും കൂടി വലുതാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ബേക്കിക്ക് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കടയായിരുന്നു, ഇത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കട. അപ്പോൾ ചായ കുടിക്കാൻ നോക്കുമ്പോൾ മൂന്ന് നാല് ആൾക്കാർക്കല്ലേ ചായ കുടിക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് അപ്പം അങ്ങനെ മാറ്റിയിരുന്നു. അപ്പോൾ ഏട്ടൻ ചോദിച്ചിരുന്നു എടീ ഫോട്ടോസ് ഉണ്ടെങ്കിൽ തായോ എന്നുള്ളത്. ബാ ഇവിടെ ഇരുന്നോ.
പക്ഷേ
അമ്മ എവിടേക്കാ പോയി? വിളിക്കണോ അമ്മേനെ? വിളിക്കണോ? ഫോൺ വിളിക്കണോ? വിളിച്ചു ചോദിക്കണോ? എന്നാ ഫോൺ എടുത്തിട്ട് പോയാൽ വിളിച്ചു ചോദിച്ചോട്ടെ.
ഇതാ
സ്വത്തുമൊക്കെ അതാ
ഇവിടെ ഉണ്ട്.
അവൻ്റെ അടുത്ത് ചായ വേണ്ടേ ചോദിച്ചപ്പോൾ പറയാണ് അവ അവിടെ പോയിട്ട് കുടിക്കാന്ന്. നിൻ്റെ അടുത്ത് വന്നിട്ടേ അപ്പൊ ഇവിടുന്ന് ചായ കുടിച്ചാൽ എന്താ പറ്റില്ലേ?
നേരത്തെ വരാൻ വേണ്ടി വിളിച്ച ഏട്ടനെ വിളിച്ച് പറയായിരുന്നേ.
അതെ,
ഏട്ടനുണ്ടെന്ന് പറയും.
വിനോദം ഉണ്ടായിരുന്നോ? കല്യാണ പെണ്ണ
കല്യാണ ഞാനല്ല,
ഞാനല്ല. എന്തിനാ ഇത്ര നേരം വൈകി?
എക്സ്ട്രാ ക്ലാസ് എടുത്തിരിക്കുകയാണേ.
ആ ആ
ഇനി വീട്ടിക്ക് പോലെ.
ആ ആ tata, bye bye, see you. അപ്പോൾ നമ്മളും ചായ കുടിക്കട്ടെ. നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ അഷ്ടമംഗല്യ തട്ടില്ലേ, ഇതിൽ നമുക്ക് കണ്ടോ ഇതുണ്ടായിരുന്നില്ലേ വാൽക്കണ്ണാടിയുടെ. അപ്പോൾ ഇപ്രാവശ്യം അതും കൊണ്ടുവന്നു. നമ്മുടെ ഈ കാണിപ്പാട്ടിന് ഈ അഷ്ടമംഗല്യ തട്ടൊക്കെ എടുക്കാൻ പറ്റിയില്ല ഏട്ടാ.
അമ്മ എല്ലായിടത്തും പോയി.
ഇതെടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അഷ്ടമംഗല്യ തട്ട് എടുത്തിരുന്നു.
ഞാൻ ഇതിനാ കണ്ടത്, കുട്ടൂസൻ വന്നപ്പോഴാ കണ്ടത്.
ഇത് അമ്മമ്മ ഇതും അത് മാത്രം കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടിയാക്കി.
ഇത് ഇതിന്റെ ഉള്ളിൽ
വരൂ, ഒരു കാര്യം കൂടി കാണിച്ചു തരാം.
അത് ഇതിലൂടെ കിട്ടിയതാ.
കണ്ടോ, നമ്മൾ തൂക്കുവിളക്കേ അമ്മയ്ക്ക് ഇത് വെക്കാണ്ട് ഭയങ്കര വിഷമം കേട്ടോ. അപ്പം നമ്മളെന്തായാലും തൂക്കുവിളക്ക് ഇവിടെ വെച്ചു. പക്ഷെ ഇതിൽ തിരി വിളക്ക് കൊളുത്തിയില്ല കേട്ടോ. അന്ന് ആ ഫങ്ഷൻ സമയത്ത്, ഫങ്ഷൻ കാണിപ്പാട്ട് സമയത്ത് ഇതിലാണ് വിളക്ക് കൊളുത്തിയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അങ്ങോട്ട്
ഉം.
അതെയോ?
ഇതിലിങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇതാ കണ്ടോ, ആകെ നമ്മുടെ കാണിപ്പാട്ട് നടത്തിയ സ്ഥലം കണ്ടില്ലേ, അണിഞ്ഞിട്ട്. പിന്നെ ഇവിടെ ചാണകം തളിച്ചില്ലേ, അണിഞ്ഞതൊക്കെ കണ്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നമ്മുടെ നാട്ടിൽ ഇവിടെ അണിയുക എന്നാട്ടോ പറയുക.
പോലെ
അണിയാണ്, അണിഞ്ഞു കൊടുക്കുകയാണ് പറയും. നമ്മുടെ ഇവിടെ ഇനി വേല വേല നാലുശ്ശേരിക്കാവിലെ വേല സമയത്തൊക്കെ നമ്മൾ മുറ്റത്ത് ഇങ്ങനെ അണിഞ്ഞു കൊടുക്കും. എന്നിട്ട് പായസം വെച്ച് നേദിക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ വിറക് കൊണ്ടെന്ന് വെച്ചിട്ട് ഈ വിറക് വെട്ടിപ്പൊളിച്ചിട്ടില്ല. ഇപ്പോഴേ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ വെള്ളം വരുന്നില്ല കേട്ടോ. വെള്ളം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കുറച്ച് എന്തെങ്കിലും ചെടികൾ എന്തെങ്കിലും നടണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടക്കണില്ല. കാരണം എന്താ വെച്ചാൽ വെള്ളമില്ലാണ്ട് അതാതിൽ നമുക്കൊരു രണ്ട് കൂട്ടാനുള്ള പുളിയുണ്ട്. പക്ഷെ അത് കിട്ടണം എന്നുണ്ടെങ്കിലില്ലേ എങ്ങനെ കിട്ടുകയെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇതാ കണ്ടോ ഈ ചെടി കൊണ്ടുവന്നത്, ഇത് നല്ല രസമല്ലേ ഇത് കാണാൻ. ഇത് ഒരു കൂട്ടുകാർ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്, ഇത് മണ്ണിൽ വെച്ചാൽ നല്ല രീതിയിൽ ഉണ്ടാവും എന്നുള്ളത്.
ഞാൻ മണ്ണിൽ വെക്കില്ല.
നമുക്കത് നോക്കി നോക്കാം അല്ലേ. മണ്ണിൽ അച്ചു വയ്ക്ക് സമ്മതിക്കണില്ലേ മണ്ണിൽ വെക്കണ്ട പറഞ്ഞിട്ടേ.
ഞാനാ നോക്കല്ലേ, അമ്മ നോക്കണില്ലേ.
അച്ചു
ഇയ്യാ നോക്കണല്ലോ അല്ലേ?
ആ അവള് പൊന്നുവാണ് പറഞ്ഞാ അതിന്റെ തലപ്പ്
പൊന്നൂസ് എന്നെക്കാട്ടിലും നോക്കുന്നുണ്ട്. ഉള്ള പൂ ഇല മുഴുവൻ പൊട്ടിച്ചളഞ്ഞില്ലേ?
കാണിപ്പാടുന്ന ദിവസം അപ്പൊ
ഉം.
അച്ചു എന്താ മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അമ്മൂനും അത്ര വലിയ താല്പര്യമില്ല. അച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ അത് പരിപാലിക്കും. നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഇനി അച്ചു തറവാട് പോയിട്ട് ഉമ്മറം പോയി അടിച്ചു വരും. ഞാനിവിടെയൊക്കെ അടിച്ച് ഉള്ളൊക്കെ അടിച്ചു വരും, തുടച്ചിടും. തുടക്കില്ല കേട്ടോ, വൈകുന്നേരത്തെ അടിക്കുക മാത്രമല്ല.
എന്താ ചെറുക്കണ്?
ഉമ്മ അവിടെ ഈ തേക്കിൻ്റെ ഉള്ളത് കൊണ്ട്, തേക്ക് മരം ഉള്ളത് കൊണ്ട് ഉമ്മറം വൃത്തികേടായി കിടക്കൂട്ടോ. ഇനിയിപ്പോൾ അവരെപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നല്ല വൈകിട്ടാണ് വരുന്നത് പറഞ്ഞാൽ എന്താ ചെയ്യുക. അപ്പോൾ വിളക്ക് വയ്ക്കേണ്ട സമയമാകുമ്പോഴേക്കും രണ്ട് മിനിറ്റ് ഇവിടെ അവിടെയൊക്കെ അടിക്കാണ്ട്.
എന്തെയ്യോ ആ കണ്ടുപിടിച്ച് ഞാനവിടെ
നീ അടിക്കണ്ട, ഞാൻ ഇവിടെ അടിക്കാം, നീ അവിടെ അടിച്ചോ.
അമ്മ അടിച്ചു അവിടെ.
എവിടെ കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതിപ്പോ ഞാൻ ഏ തോരണം കിട്ടിയതാ.
അത് കളയണ്ടേ ആ തോരണം? ആ തോരണം കിട്ടിയത്
ആ തോരണമൊക്കെ അത് ഉണങ്ങിയിട്ട് പോവും. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണെങ്കിൽ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം.
നാളെ കാണാം.